നമസ്കാരം. അപ്പോ ഷിറ്റ് ഗോപി എങ്ങനെ പെട്ടി കെട്ടയല്ലേ? ആ സ്വർണ്ണ കിരീടത്തിന്റെയും കൈനീട്ടത്തിന്റെയും ഒപ്പം ആ ഭാരത് കോഴിക്ക് കൊടുക്കണ അരിയുടെ എല്ലാം ഒരു ഗുണമില്ലാതായിപ്പോയല്ലോ. CPIയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം നിൽക്കണോ പോണോ എന്നുള്ള കാര്യം മാത്രമാണ്. കയ്യിലുള്ള പൈസ വേണമെങ്കിൽ സംഘികൾ തിന്നോണ്ട് പോവുകയെ, ഭാരതരി കോഴി തിന്നോണ്ട് പോകും പോലെ തന്നെ സംഘികൾ മുഴുവൻ പൈസയും തിന്നോണ്ട് പോകും. അവസാനം ഈ ഇവിടെ നടന്ന് എന്റെ പണം മുഴുവൻ ഇവന്മാർ കൊണ്ടുപോയി എന്ന് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല. എന്തായാലും സുനിൽകുമാർ അറിയാലോ, പ്രത്യേകിച്ച് ഈ പറയുന്ന നൂലിക്കെട്ടി ഇറക്കിയ ആളല്ല. തിരുവനന്തപുരത്ത് താമസക്കാരനായിട്ടുള്ള കൊല്ലം ജില്ലക്കാരനായിട്ടുള്ള ഷിറ്റ് ഗോപിക്ക് അവിടെയെങ്ങും മത്സരിക്കാൻ വയ്യ. നേരെ തൃശ്ശൂർ പോയി നമ്മൾ ജാതീയത കളിക്കാം. ഉള്ളിലിരിപ്പ് നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. പക്ഷെ തൃശ്ശൂർകാർ അങ്ങനെയല്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം കഴിയുമ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, ആരാണ് ഇതിനു വേണ്ടി അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നവർ എന്നുള്ളത്. സ്ഥാനാർത്ഥികളുടെ ഈ ഇപ്പൊ തന്നെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റൊക്കെ പുറത്തു വരുമ്പോൾ തന്നെ വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട് ഇടതുപക്ഷം എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്, വരുന്ന ലോക്സഭയിൽ എങ്ങനെ ആയിരിക്കണം ഇടതുപക്ഷ ശബ്ദങ്ങൾ മുഴങ്ങി കേൾക്കേണ്ടത്. അല്ലെങ്കിൽ തന്നെ ഇടതുപക്ഷത്തിൽ ഈ പതിരില്ലെന്നാണല്ലോ, മൊത്തം പതിര് 18 എണ്ണം കണ്ടതാണല്ലോ. ഏതെങ്കിലും ഒന്ന് ദൈവം സഹായിച്ച് അവിടെ പോയി നാവെടുത്തിട്ടില്ല. അതുപോലെ ഒരു ഇനമാണിപ്പോ തൃശ്ശൂരിലും. എങ്ങനെ ഒരു അടിമക്കണ്ണൻ, മറ്റേ വിശ്വഗുരുവിന്റെ പാദസേവകനായി ഞാൻ നിന്നോളാമേ, എന്ത് ഊളത്തരം അങ്ങേര് കാണിച്ചാലും അതിനെ ഞാൻ പൂവാരിയിട്ട് പൂജിച്ചോളാമെന്ന് ശപഥം ചെയ്ത് നടക്കുന്ന വ്യക്തി. അങ്ങനെ അദ്ദേഹത്തിന് ഈ ഓട് പൊളിച്ച് ലോക്സഭയ്ക്കകത്ത് ഇറങ്ങാൻ വേണ്ടിയാണ് കൈനീട്ടം, ഈ പറഞ്ഞ ഭാരതരി, പിന്നെ കിരീടം, ചെങ്കോല്, അങ്ങനെ പലതരത്തിലുള്ള ഉടായ്പുമായി നടക്കുന്നത്. പക്ഷേ തൃശ്ശൂർക്കാർക്ക് തെറ്റില്ല. ഒരേ ഒരു സുനിൽകുമാറേ അവിടെ ഉള്ളൂ. അറിയാലോ, മുൻ കൃഷിമന്ത്രി.
തൃശ്ശൂർ നഗരത്തിൽ ഒരു ഇല അനങ്ങിയാൽ അത് സുനിൽകുമാർ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾ അറിയും എന്നുള്ളതാണ്. സുനിൽകുമാർ തൃശ്ശൂർ നഗരത്തിൽ ഇറങ്ങുമ്പോൾ നാട്ടുകാർ അറിയാറുണ്ട് എന്നതാണ് പണ്ട് പറയാറുള്ളത്. നമുക്കൊപ്പം ഏത് സുനിൽകുമാർ എന്നുള്ളതല്ലേ, തൃശ്ശൂരിന് ഒരൊറ്റ സുനിൽകുമാറേ ഉള്ളൂ, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഒന്നേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ.
2 തവണ തൃശ്ശൂരിൽ നിന്ന് 2011-ലും 16-ലും 2016-ലും 21-ലും 2 തവണ കയ്പമംഗലത്തും തൃശ്ശൂരിൽ നിന്നും അദ്ദേഹം വിജയിച്ചു കയറി മന്ത്രി വരെ ആയ ആളാണ്. അപ്പോ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം തൃശ്ശൂർകാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവിടെ അദ്ദേഹത്തിന് കൈനീട്ടത്തിന്റെ ആവശ്യമില്ല, ഭാരത് റൈസിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ കിരീടം കൊടുക്കേണ്ട കാര്യമില്ല. നാട്ടുകാർക്കെല്ലാം നല്ല പോലെ അറിയാം. പിന്നെ ഇല്ലാത്തത് ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അണ്ണൻ വലിയ ദാനശീലനാണ്, അണ്ണൻ വലിയ ദാനശീലനാണ്, അണ്ണൻ എല്ലാവരോടും വല്ലാത്ത അനുകമ്പയുള്ള വ്യക്തിയാണ്, മനുഷ്യത്വത്തിന്റെ ഉദാത്ത മാതൃകയാണെന്നുള്ള ഒരു കഥാപാത്രത്തെ കെട്ടിയിറക്കാൻ പലതരത്തിലുള്ള നാടകങ്ങൾ കളിക്കേണ്ട ആവശ്യവും ഇദ്ദേഹത്തിനില്ല. കാര്യം ആൾക്കാർക്കിടയിൽ നിന്ന് ഇതുവരെ അവരെ വർഗീയമായോ അല്ലെങ്കിൽ ജാതീയമായോ അല്ലെങ്കിൽ മറ്റു ഒരു കാര്യം പറഞ്ഞ് വേർതിരിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, പൂരങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവർക്കൊപ്പം നിന്നുകൊണ്ട്, ഒരു മനുഷ്യരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവരെയാണ് രാഷ്ട്രീയത്തിന് ആവശ്യം. ഇതുപോലുള്ള ഷിറ്റ് ഗോപിയൊക്കെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയ ഈ ഷിറ്റുഗോപിയൊക്കെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയ ഈ തെങ്ങും പൂക്കല പോലെ ആ നാട്ടിലെ ജനങ്ങളെ നാലായിട്ട് നാല് തട്ടിലാക്കാനല്ലാതെ മറ്റൊരു ഗുണം ഉണ്ടാകില്ല. അപ്പൊ ഇനി തൃശ്ശൂർകാർക്ക് ഒരു ആശയക്കുഴപ്പത്തിന്റെ കാര്യമില്ലല്ലോ. ആ പെട്ടി നിങ്ങൾ തന്നെ ഒന്ന് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഒന്ന് ആ കാറിൽ കെട്ടി വെച്ചു കൊടുക്കണം. ഇനി തന്നിട്ട് പോകുമ്പോ ഒരു പൊങ്കാലയിട്ട് അദ്ദേഹത്തിനോട് അഭ്യർത്ഥിക്കണം, മേലാൽ ഇനി ഇമ്മാതിരി നാടകമായിട്ട് തൃശ്ശൂരിലേക്ക് വന്നിരിക്കരുത് എന്ന് ഒരു 5 കിലോ കർപ്പൂരം മാച്ച് കയ്യിലിടിയിച്ച് ആണയിടിയിച്ച് വേണം വിടാൻ. അപ്പോ ഇതോടുകൂടി അവസാന ബസ്സാണ്. ഒരുപക്ഷെ മത്സരിച്ചാൽ പോലും മൂന്നാം സ്ഥാനത്തല്ലാതെ ഷിറ്റുഗോപി ലാൻഡ് ചെയ്യില്ലെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാര്യം അത്ര സ്ട്രോങ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് തന്നെയാണ്. തൃശ്ശൂരിന്റെ മനസ്സറിയാവുന്നവർ അവിടെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നൂലിൽ കെട്ടി ഇറക്കി പല തരത്തിലുള്ള കൈക്കൂലിയും കൈമടക്കുമായിട്ട് ഗിമ്മിക്സ് ഒക്കെ കാണിച്ച് ജനങ്ങളുടെ ഇടയിൽ സ്വാധീനം നേടാം, വോട്ട് നേടാമെന്നൊക്കെ നമ്മുടെ കോഴിയെണ്ണം കരുതുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി. ഇത് കേരളമല്ല, ഇത് കേരളമാണ്. മനസ്സിലായില്ലേ? ഇവിടെ ബ്രാഹ്മണനാകാൻ മോഹിക്കുന്നവരല്ല, മനുഷ്യരെയാണ് ആവശ്യം. ബ്രാഹ്മണനാകാൻ മോഹിക്കുന്നവരെയൊക്കെ എങ്ങ് അങ്ങ് ഇപ്പൊ കണ്ട കണക്ക് നേരെ നമ്മൾ കണ്ടില്ലേ, രാജവീഥിയിലൂടെ ഒരു പ്രത്യേക എഴുന്നള്ളത്ത് കടന്നുപോയില്ലേ? ആ പള്ളി എഴുന്നള്ളത്തുകളുടെ അടിമകളല്ല ഈ നാട്ടിൽ ആവശ്യം. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണുന്ന, ബ്രാഹ്മണനാകാൻ ആഗ്രഹമല്ലാത്ത ഒരു മനുഷ്യനാകാൻ വേണ്ട മനുഷ്യ സ്നേഹിയാണ് ആ നാട് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഒരു ശക്തനായ സ്ഥാനാർത്ഥി, ജനങ്ങളെ പരിചയപ്പെടുത്തേണ്ടതില്ല. ഒരു തരത്തിലുള്ള ഈ കഥാപാത്രമായി അഭിനയിച്ച് തകർത്തുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല. അപ്പോ നിങ്ങളെല്ലാം തയ്യാറല്ലേ? നമുക്ക് തൃശ്ശൂരിന്റെ ചങ്കായിട്ടുള്ള ചങ്കിടിപ്പായിട്ടുള്ള സുനിൽകുമാറിന് വേണ്ടി ഒരുമിച്ചങ്ങ് ഇറങ്ങുകയല്ലേ? ഇറങ്ങുന്നേ അങ്ങോട്ട്.